Hello friends, welcome my YouTube channel. അപ്പോൾ എല്ലായിടത്തും കാറ്റും മഴയാന്നൊക്കെ കേട്ടു. നമ്മുടെ നാട്ടിലും ഭയങ്കര കാറ്റും മഴയാട്ടോ. അതാ നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുക. നമ്മുടെ അപ്പുറത്തെ പറമ്പിലെ ഒരു മരം, ദാ മരം എന്നല്ല ജാതി, രണ്ട് ജാതി നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് മിസ്സിൽ വീണ് കിടപ്പുണ്ട് കേട്ടോ. വീണു വീണില്ല എന്നും പറഞ്ഞ് ജസ്റ്റ് മുട്ടിയിട്ടുണ്ട് നമ്മുടെ ടെറസുമേ, അത്രേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, ജസ്റ്റ് വീണ് കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വീടിൻ്റെ അവിടത്തേക്ക് കേട്ടോ. ആകെ എല്ലായിടത്തും മരം വീഴലും കറണ്ട് പോക്കും തന്നെ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, വീഡിയോസ് എടുക്കാനോ ഷോർട്സ് ഇടാനോ ഒന്നും പറ്റാത്ത സമയമാണിപ്പം. നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുക കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര കൊടുങ്കാറ്റ് പോലത്തെ കാറ്റാണ്. നമ്മുടെ ഇവിടെയൊക്കെ എപ്പോഴും ട്രാൻസ്ഫോമറിലേക്ക് മരം വീഴ്ച തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ മിക്കപ്പോഴും കറണ്ടില്ലാത്ത അവസ്ഥയാണ്. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഭയങ്കര മഴയാണോ? എല്ലായിടത്തും മഴയാണെന്ന് ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. കേരളം ഫുള്ള് വെള്ളത്തിലാണെന്നാണ് തോന്നുന്നത്. നമ്മുടെ ഇന്നത്തെ ദിവസം ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴ തോർന്നിട്ടില്ല. എത്ര ദിവസമായെന്നറിയാം മിറ്റടിച്ചിട്ട്. നമ്മുടെ മിറ്റത്തിൻ്റെ അവസ്ഥയൊന്ന് നോക്കിയാൽ ഭയങ്കരമായിട്ട് ചവറ് കയറി. ഒന്നാമത് ശീമക്കൊന്നയുടെ ഇലയായതുകൊണ്ട് തന്നെ അത് അടിച്ചാലോട്ട് പോകത്തുമില്ല, അമ്മാതിരി അവസ്ഥയാണ്. മിനിഞ്ഞാന്നൊന്ന് തോർന്നപ്പം ഞാൻ മിറ്റടിച്ചു, അത് കഴിഞ്ഞ് ഇതുവരെ മിറ്റടിച്ചിട്ടില്ല. പൊന്നൂസ് ഇവിടെ നാണം കുടുങ്ങി നിൽപ്പുണ്ട്. എന്താ മഴയത്തിറങ്ങട്ടെ അമ്മേന്ന് ചോദിച്ചു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിണങ്ങി നിൽക്കണതാണ് ആ കാണുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ കേട്ടോ പുഴ. അത് ആ പുഴയിലേക്ക് കൊണ്ടുപോയി കാണിച്ചു കേട്ടോ. പുഴയിലേക്ക് രണ്ട് സ്റ്റെപ്പും കൂടി വെള്ളം കയറി കഴിഞ്ഞാൽ പുഴ നിറഞ്ഞത് അവസ്ഥയാട്ടോ. പുഴ നിറഞ്ഞാലും നമുക്ക് ഡേഞ്ചറൊന്നുമില്ല. അത്ര നമുക്ക് നന്നായിട്ട് വെള്ളം പൊങ്ങിയാലേ നമ്മുടെ വീട്ടിലേക്കൊക്കെ വെള്ളം കയറുള്ളൂ. മുമ്പിൽ പുഴയുണ്ടെങ്കിലും നമുക്ക് അത്ര പേടിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. ഇവിടെ പ്രളയത്തിന് മാത്രം ആകെ എല്ലാവരും പറഞ്ഞു വെള്ളത്തിൽ കയറിയിട്ടുള്ളൂ വീട്ടിലേക്കെന്നൊക്കെയാണ്. അപ്പം ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 4-5 വർഷം ആവുന്നേ ഉള്ളൂ. അപ്പം ഇതുവരെ ഞാൻ വന്നിട്ട് ഇങ്ങനെ വെള്ളം പൊങ്ങൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പുഴ വെള്ളം കയറിയാൽ അത്യാവശ്യം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലേക്ക് എത്താൻ കുറേ സമയം പിടിക്കും. എന്നുവെച്ചാൽ നല്ലൊരു റോഡ് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട് പുഴയുടെ. അങ്ങോട്ടൊക്കെ നിറഞ്ഞാലേ നമുക്ക് വീട്ടിലേക്ക് വെള്ളം കയറുള്ളൂ. പക്ഷെ പുഴ മൊത്തത്തിലാകെ സൂപ്പറായിട്ട് കലങ്ങി മറിഞ്ഞ് കിടക്കും കേട്ടോ. അതാ നമ്മുടെ പുഴയുടെ ഒരവസ്ഥ. അപ്പുറത്തെ പറമ്പിലെ തെങ്ങ് മൊത്തം നമ്മുടെ പുഴയിലേക്ക് ഒന്നും കൂടി ചെരിഞ്ഞു. ഇതാണ് നമ്മുടെ വഴി. അപ്പോൾ ഇത് മൊത്തം നിറഞ്ഞാലേ നമ്മുടെ വീട്ടിലേക്ക് വെള്ളം കയറുള്ളൂ. ഇത് രണ്ട് സ്റ്റെപ്പ് കൂടി നിറഞ്ഞാൽ പുഴ നിറഞ്ഞു എന്ന് നമുക്ക് പറയാം. ഞാനൊന്ന് വെള്ളത്തിൽ ജസ്റ്റ് കാല് മുക്കിയപ്പോൾ തന്നെ ഭയങ്കര തണുപ്പായിരുന്നു. ഞാനപ്പം തന്നെ ചാടിക്കയറി. അപ്പം മഴ പെയ്തുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടെ മഴ തോർന്നിട്ടില്ല, അതാണ് സത്യം. എന്നത്തെയും പോലെയല്ല, ഇന്ന് മാത്രം, ഇന്ന് നേരം വെളുത്തിട്ട് ഇതുവരെ മഴ തോർന്നിട്ടേ ഇല്ല. ഇങ്ങനെ ചാറി ചാറി നിൽക്കുവാണ്. ദേ പൊന്നു എൻ്റെ കൂടെ ഓടിപ്പോന്നു. മഴച്ചാറ്റൽ കൊണ്ടാട്ടാ നിൽക്കുന്നത്. സ്കൂളൊക്കെ തുറക്കാറായി. വെള്ളത്തിലിറങ്ങണമെന്ന് ആൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായി, ഞാൻ സമ്മതിച്ചില്ല. ഞാനൊന്ന് വെള്ളത്തിലിറങ്ങിയപ്പോൾ തന്നെ ഞാൻ ചാടിക്കയറി, അത്രയ്ക്ക് തണുപ്പായിരുന്നു. ഇതാ ബോട്ടിങ്ങിനൊക്കെ ആൾക്കാർ ഇപ്പോഴും പോകുന്നുണ്ട്. ഈ മഴയത്തും ബോട്ടിങ്ങിനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇതിൽ നടപ്പുണ്ട്. അവിടെ നിന്നൊരു ബോട്ട് വരുന്നുണ്ട്, അങ്ങേറ്റത്തുനിന്നൊരു ബോട്ട് വരുന്നുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ വഞ്ചിയൊക്കെ എടുത്ത് അടുപ്പിച്ചിട്ട് കേട്ടോ ആ ചേട്ടൻ, അല്ലെങ്കിൽ വഞ്ചിയൊക്കെ ഒഴുകി പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ആ ചേട്ടൻ വഞ്ചിയൊക്കെ കരക്കേറ്റി അടുപ്പിച്ചിട്ടേക്കും കേട്ടോ. മതിലുമ്മ കെട്ടി ആണിയൊക്കെ അടിച്ച് പുള്ളി കെട്ടിയിട്ട് നല്ല സേഫ്റ്റി ആക്കി കേട്ടോ. അപ്പോൾ ബോട്ടിങ്ങിന് പോണവരൊക്കെ സമ്മതിക്കണം കേട്ടോ, ഈ തണുപ്പത്തും മഴയത്തും ഒക്കെ. അവർക്കൊരു അതാണല്ലോ രസം. ശരിയാണ്, മഴയത്ത് ഇങ്ങനെ നമ്മുടെ പുഴയിൽ കൂടെയൊക്കെ നല്ല രസമായിരിക്കും. പക്ഷെ ഭയങ്കര കാറ്റുണ്ട് കേട്ടോ, അതാണ് നമുക്ക് പേടിക്കേണ്ടത്. അവിടുന്ന് ഒരു ബോട്ട് തന്നെ ഉണ്ട്, അത് ചെറുതായിട്ട് കാണാം. ദാ മൂലയ്ക്കുന്ന് കണ്ടാ കാണാൻ, ചെറുതായിട്ട് കാണാവേ. നമുക്കത് സൂം ചെയ്താൽ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല, അത്രയൊക്കെ കിട്ടിയുള്ളൂ കേട്ടോ. രണ്ട് ബോട്ട് നമ്മുടെ അതിലേ പോകുന്നുണ്ട്. അതായത് നമ്മളെ സ്റ്റെപ്പും വെള്ളമൊക്കെയാണ്. ഇത് നല്ല തണുപ്പാട്ടോ, വെള്ളത്തിന് കലങ്ങി മറിഞ്ഞ് കിടക്കും കേട്ടോ. അതാ വാമേ പോകാമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു പോകാം മോനേന്നും പറഞ്ഞുകൊണ്ട് നിർത്തിയേക്കുക. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോഴത്തേന് നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മഴ ചാറാൻ തുടങ്ങി. പൊന്നൂസ് ഓടിപ്പോയി. ചെത്തിയിലൊക്കെ ഇപ്പം നിറച്ച് പൂണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. അതാ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഡേഞ്ചറാണ്. എൻ്റെ മുറ്റം നിങ്ങളാരും നോക്കരുത്, അതുപോലത്തെ അവസ്ഥയാണ്. ഈ അവസ്ഥയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിറച്ച് ഇലയാണ്. ഇപ്പം നമ്മൾ ടെറസുമേ കയറി നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. ജാതി വീണ് കിടക്കണം നമ്മുടെ ടെറസുമേ ജസ്റ്റ് മുട്ടി മുട്ടിയില്ല എന്നുള്ളൊരവസ്ഥയിലാട്ടോ അതേ ജാതി വീണ് കിടക്കുന്നത്. മഴ പെയ്തുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അത് ആ ടെറസുമേന്ന് വെള്ളം വീണാണ് നിങ്ങൾ കണ്ടത്. ടെറസിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജാതി ഇതാ കിടക്കുന്നത്. രണ്ട് ജാതി ഉണ്ട് കേട്ടോ വീണ് കിടപ്പുണ്ടേ. പിന്നെ മഴയൊക്കെയല്ലേ, തുണിയൊക്കെ ഉണങ്ങാൻ ഒത്തിരി പാടാണ്. ഞാൻ ദേ ടെറസുമേ നിറച്ച് തുണി വിരിച്ചിട്ടേക്കാം കേട്ടോ. ഇങ്ങനത്തെയൊക്കെ അവസ്ഥ എല്ലാവർക്കും വീട്ടിൽ വന്ന് തോന്നുന്നു. തുണി നമുക്ക് ഉണങ്ങി കിട്ടത്തേ ഇല്ല, അതാണ് പ്രശ്നം. കുട്ടികളുള്ള വീട്ടിൽ പിന്നെ ഡെയിലി ബെഡ്ഷീറ്റൊക്കെ കാണും. നമ്മുടെ റൂമിൽ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. തണുപ്പത്ത് പൊതച്ച് മൂടി കിടന്നുറങ്ങുന്ന, ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കിടന്നുറങ്ങുന്ന അമ്പാടിക്കുട്ടനെ കണ്ടോ? അമ്പാടി നല്ല ഉറക്കാട്ടോ, നല്ല തണുപ്പല്ലേ വെളിയിൽ, അവന് സുഖമായിട്ട് ഉറങ്ങാം. അമ്മ ഇവനെന്താ എണീക്കണേത്തെന്ന് ചോദിച്ചിട്ടുണ്ട് ഒരുത്തൻ അവിടെ ഇരുന്ന് കിണുങ്ങുന്നുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye, see you.